ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ടെലഗ്രാമിലൊക്കെ ജോയിൻ ചെയ്തിരിക്കുന്ന പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ Marina പ്രോട്ടോക്കോളിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഞാനത് ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിലിട്ടിട്ടുണ്ട്. നമ്മുടെ പല ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇപ്പോൾ ഇത് ടോക്കൺ ലിസ്റ്റിങ്ങിൻ്റെ ജോലിയിലാണോ അത് അവർ പറയുന്നത്? അതെ. അത് കഴിഞ്ഞ് പിന്നെ ലിസ്റ്റിങ്ങിൻ്റെ പുരോഗതി, എക്സ്ചേഞ്ചുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ TGയുടെ അവസ്ഥ എന്താണ്. അപ്പോൾ ഇതെല്ലാം അതിനുള്ള കറക്റ്റായിട്ടുള്ള ഒരു മറുപടി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ആൾറെഡി ഒരു KYC കഴിഞ്ഞു. ഓക്കെ, അടുത്ത പിന്നെയും പറയുന്നതാണ്, ഇത് വന്നിട്ട് ഒരിക്കലും അവസാനിക്കുന്ന ഒന്നല്ല. നമ്മുടെ സതോഷി മൈനിങ് ആപ്ലിക്കേഷനിൽ കണ്ടിന്യൂസ്ലി പുതിയ പുതിയ പ്രൊജക്റ്റുകൾ വരുന്നത് പോലെ തന്നെ ഇതിപ്പോൾ ഒരു ടോക്കൺ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും അടുത്ത പുതിയ പ്രൊജക്റ്റ് വരുമെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ പറയുന്നതാണ് ഇവരുടെ എന്താ പറയുക, അടുത്ത ഒരു KYC വന്നിട്ട് നമ്മുടെ വെറും ഒരു ഫേസ് വെരിഫിക്കേഷൻ മാത്രമായിരിക്കും, ബാക്കി ഡോക്യുമെൻറ്റ്സ് ഒന്നും സബ്മിറ്റ് ചെയ്യേണ്ടി വരത്തില്ല. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ഫേസ് വെരിഫിക്കേഷൻ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ ടോക്കൺസ് ഇത് ലിസ്റ്റാകും. ഓക്കെ, അപ്പോൾ നല്ലൊരു പ്രോഫിറ്റ് കിട്ടാൻ സാധ്യതയുള്ളതെന്നാണ്. ഇതുവരെയും ജോയിൻ ചെയ്യാത്തവർക്ക് വേണ്ടി ഞാൻ എങ്ങനെയാണെന്നുള്ള ജോയിനിങ്ങിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇപ്പോൾ KYC നിങ്ങളുടെ നടന്നില്ല എങ്കിലും അടുത്ത ഒരു 3 മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഇപ്പോൾ നടക്കുന്നത് പോലെ തന്നെ വീണ്ടും ഒരു KYC നടന്നതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും വിഡ്രോ ഒക്കെ ഓപ്പൺ ആകുമ്പോൾ വിഡ്രോ കിട്ടും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഞാൻ കഴിഞ്ഞ ഡോഗ്സിൻ്റെ വിഡ്രോ കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഞാനൊരു 10 പേർക്ക് ഒരു 1000 ഡോഗ്സിൻ്റെ ടോക്കൺ അല്ലെങ്കിൽ ഒരു 100 രൂപയുടെ BNB share ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു 10 പേര് ഇത് സെലക്റ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതിൽ സെലക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഇത് നിങ്ങളത് പ്രൂഫ് ചെയ്യുക. പ്രൂഫ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ടോക്കൺസ് ഞാൻ അയച്ചു തരാം. ആൾറെഡി കുറച്ച് പേര് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ ടോക്കൺസ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളൊരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് നമ്മൾ ടെലഗ്രാമിൽ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് not AI. Not AI വന്നിട്ട് കൂ കോയിനിൽ വന്നിട്ട് ഇന്ന് മുതൽ സെപ്റ്റംബർ 6 മുതൽ അവരുടെ പ്രീ മാർക്കറ്റിംഗ് വന്നിട്ടുണ്ട്. പ്രീ മാർക്കറ്റിംഗ് വന്നു കഴിഞ്ഞാൽ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ മെയിൻ നെറ്റ് ലോഞ്ചാകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിഡ്രോ കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ not AIയിലെ ബോട്ടിലേക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. Not AIയുടെ ടെലഗ്രാം ബോട്ട് ഓപ്പണായി വന്നിട്ടുണ്ട്. ഇതിൽ സിമ്പിളായിട്ടുള്ള 2 ടാസ്കുകളാണ്. ഒന്ന്, ഈ ടാസ്ക് എന്ന് പറയുന്നത് ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഡെയിലിയുള്ള ഈ ടാസ്കുകൾ ഡെയിലി ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുക. ബാക്കി നിങ്ങൾ ഇതുവരെ വാലറ്റ് കണക്ട് ചെയ്തിട്ടില്ലെങ്കിൽ വാലറ്റ് കണക്ട് ചെയ്യുക. ബാക്കി ഈ കാണുന്ന ഈ ടാസ്കുകളെല്ലാം ഒന്ന് കംപ്ലീറ്റ് ചെയ്യുക. ടാസ്കുകൾ എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നോക്കുക. ഞാൻ 1-2 ടാസ്കുകൾ ഇട്ടിട്ടുണ്ട്. ബാക്കി ഏകദേശം എല്ലാ ടാസ്കുകളും ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഇതിൻ്റെ ബാക്കി അനൗൺസ്മെൻറ്റുകൾ വരുന്നതനുസരിച്ച് എന്തൊക്കെയാണ് ഇതിൽ നമുക്ക് വിഡ്രോ ചെയ്യാനുള്ള പ്രോസസ്സ് എന്ന് പറഞ്ഞ് നോക്കിയതിന് ശേഷം നമുക്ക് അത് വിഡ്രോ ചെയ്യുന്ന അത് നമുക്ക് നോക്കാൻ കഴിയും. ഓക്കെ, ഇതിൻ്റെ ലെവലൊക്കെ അപ്പ് ചെയ്യാൻ കഴിയുന്നുള്ളവർ നിങ്ങൾ കുറച്ച് ലെവലൊക്കെ ഒന്ന് അപ്പ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാകും എന്നാണ് കരുതുന്നത്. നെക്സ്റ്റ് നമുക്ക് നെക്സ്റ്റ് ഒരു അപ്ഡേറ്റിലേക്ക് പോകാം. പിന്നെ വന്ന് കാണാൻ കഴിയുന്ന ഒന്നാണ് Major എന്ന് പറയുന്ന ഇതിൽ ഒരു അപ്ഡേറ്റ് കണ്ടു. മേജറിൻ്റെ വന്നിട്ട് ഇവരുടെ ട്വിറ്ററിൽ കണ്ട ഒരു അപ്ഡേറ്റാണ്. ഇവരുടെ ഒരു ലിസ്റ്റിംഗ് അനൗൺസ്മെൻറ്റ് പോലെ ഇവരുടെ ഒരു അനൗൺസ്മെൻറ്റ് ഇവിടെ കണ്ടു. അപ്പോൾ അതിൽ പുതിയ കുറച്ച് അപ്ഡേറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. മുമ്പ് വന്നിട്ട് നമുക്ക് ഒന്ന് പ്രസ് ചെയ്ത് ഏൺ ചെയ്യാനുള്ളതും സിമ്പിൾ ടാസ്കുകളായിരുന്നു. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് പുതുതായിട്ട് കുറച്ചുകൂടെ ഇത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ Major ഇതിൽ ഞാൻ ഇതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടില്ല വലുതായിട്ട്. ഞാൻ ടെലഗ്രാമിൽ ഇങ്ങനെ ഷെയർ ചെയ്ത് വാട്സപ്പിൽ ഷെയർ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഏറ്റവും താഴെ ലെഫ്റ്റ് സൈഡിൽ ഏൺ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ ഇതെല്ലാം ഫോളോ ചെയ്യുകയാണെങ്കിൽ, ഇത് ഞാൻ ഫോളോ ചെയ്തിട്ടില്ല, ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ കുറേ പോയിൻറ്റ്സ് നമുക്ക് കിട്ടും. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് വരുന്ന ഓപ്ഷനാണ്. അപ്പോൾ ഇതിൽ ആൾറെഡി ഈ ഹോൾഡ് കോയിൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ടാമത് ഈ രണ്ട് ഓപ്ഷൻ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഹോൾഡ് എന്ന് പറയുന്ന ഇവിടെ വന്നിട്ട് ഇത് ഇവിടെ പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ ഒരു 800-900 ടോക്കൺസ് ഇങ്ങനെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഇതിൽ വന്നിട്ട് ഇതൊരു സ്പിൻ ചെയ്യുമ്പോൾ നമുക്കിത് ടോക്കൺ കിട്ടും. മൂന്നാമത്തെ ഇത് വന്നിട്ട് പുതിയ ഒരു ഇതാണ്. ഇത് നമ്മുടെ ടൊമാറ്റോ ഇതിൽ വന്നിട്ട് സ്വാപ്പ് ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ യെസ് കോയിനിൽ ഇങ്ങനെ സ്വാപ്പ് ചെയ്യുന്നത് പോലെ ഇങ്ങനെ ഇത് സ്വാപ്പ് ചെയ്യുക. അപ്പോൾ ഒരു മിനിറ്റിൽ നമുക്ക് കുറേ ടോക്കൺസ് ഇത് കിട്ടും. ഓക്കെ, ഒരു 4000 ടോക്കൺസ് വരെയൊക്കെയാണ് ഇതിൽ പറയുന്നത്. പക്ഷേ എത്രത്തോളം നമ്മളത് ഫാസ്റ്റായിട്ട് ചെയ്യുമോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ടോക്കൺ കിട്ടും. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഇത് ടോപ്പ് ലീഡർ ലെവൽ കാണാം. പിന്നെ നിങ്ങൾക്ക് ഇൻവൈറ്റ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഫൈൽ ഇവിടെ കാണാൻ കഴിയും. ഇതിൽ ഒരു 95,000ഓളം ടോക്കൺസ് എനിക്ക് കാണുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം ഇത് ആക്റ്റീവ് ആയിരിക്കുന്നോ അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്കിതിൽ ടോക്കൺ കിട്ടുക. പിന്നെ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റാണ് Biswift മൈനിങ് ആപ്ലിക്കേഷനെ കുറിച്ച്. അപ്പോൾ അത് കുറേ ദിവസമായിട്ട് ഇത് വർക്കിംഗ് അല്ലായിരുന്നു. അപ്പോൾ അതിൽ ട്വിറ്ററിലൊരു പോസ്റ്റ് ഞാൻ കണ്ടു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ടെലഗ്രാമിൽ, വാട്സപ്പിൽ. അവിടെ നിങ്ങൾ പോകുമ്പോൾ അതിൻ്റെ ആപ്ലിക്കേഷൻ ഇപ്പോൾ വർക്കിംഗ് അല്ല. ഈ കാണുന്ന biswift.com എന്ന് പറയുന്ന ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരെ അവരുടെ ഇത് സൈറ്റിലേക്ക് പോകും. സൈറ്റിലേക്ക് പോയതിന് ശേഷം എന്ത് ചെയ്യുക, ഈ കാണുന്ന ഇവിടെ ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ ഇവിടെ ഇമെയിൽ ID-യും പാസ്വേഡും കൊടുത്ത് കഴിയുമ്പോൾ ഇത് ഓപ്പണായി വരും. ഓപ്പണായി വന്നതിന് ശേഷം നമുക്കിതുപോലെ ഇവിടെ എത്രയാണ് ടോക്കൺസ് എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയും. ടോട്ടൽ മൈൻ ചെയ്ത് അതുപോലെ തന്നെ റെഫർ ചെയ്തതിൻ്റെ ഏണിങ്സിൻ്റെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇതിപ്പോൾ നമുക്ക് ഏറ്റവും റൈറ്റ് സൈഡിലുള്ള 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് ആഡ് ടു ഹോം സ്ക്രീൻ ചെയ്ത് നിങ്ങൾക്ക് ഇടാൻ കഴിയും. ഇതിപ്പോൾ ആഡ് ടു ഹോം സ്ക്രീൻ ചെയ്തിട്ട് കഴിയുമ്പോൾ അപ്പോൾ ഇതുപോലെ ആയിരിക്കും നമുക്ക് ഇതിൻ്റേത് കാണാൻ കഴിയുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡെയിലിയുള്ള ഇത് ക്ലെയിം ചെയ്യാൻ കഴിയും. ഓക്കെ, ഞാനിപ്പോൾ ആൾറെഡി ഇന്നത്തെ ഇത് ക്ലെയിം ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇത് ലീഡർ ബോർഡ് ഇവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് ഈ കാണുന്ന ഈ ക്ലെയിം, ഇവിടെ ഈ കാണുന്ന ഈ ക്ലെയിം എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും എല്ലാ 24 മണിക്കൂറിലും നമുക്കിവിടെ ടോക്കൺസ് ക്ലെയിം ചെയ്തെടുക്കാൻ കഴിയും. ഇതൊരു എക്സ്ചേഞ്ച് ആയിട്ട് ഇവർ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇതൊരു എക്സ്ചേഞ്ച് ആയിട്ടാണ് വരുന്നത്. വളരെ സ്പീഡ് കുറവാണ്, സ്ലോ സ്പീഡാണ്. ഓക്കെ, നിങ്ങളിത് ജോയിൻ ചെയ്തവർ മുമ്പ് ജോയിൻ ചെയ്ത എന്ത് ചെയ്യുക, വീണ്ടും ഒന്ന് ഇത് ആക്റ്റീവാക്കി എടുക്കുക. പിന്നെ കണ്ട ഒരു അപ്ഡേറ്റാണ് നമ്മളിപ്പോൾ മൈൻ ചെയ്തുകൊണ്ടിരുന്ന OGC mining. ഇതിപ്പോൾ എത്രത്തോളം ഇതൊരു ജെന്യൂൻ ആണെന്ന് എനിക്കിപ്പോൾ ഒരു സംശയം തോന്നിയിട്ടുണ്ട്. അപ്പോൾ അവർ ഈ മാസം ലിസ്റ്റിംഗ് ആകുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ അവരുടെ വീണ്ടും ഒരു അനൗൺസ്മെൻറ്റ് ഇവിടെ കാണുന്നത് വീണ്ടും അവരുടെ ഒരു പുതിയൊരു ടോക്കൺ പോലെ മൈനിങ് ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇമെയിലും പാസ്വേഡും കൊടുത്ത് ഇത് ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ ഇമെയിൽ കൊടുക്കുമ്പോൾ മെയിലിലേക്ക് ഒരു OTP ഇവിടെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെയാണ് ഓപ്പണായി വരിക. ഇവിടെ വന്നിട്ട് നമ്മുടെ ആൾറെഡി നമ്മൾ മൈൻ ചെയ്തിട്ടുള്ള ടോക്കൺസ് ഇവിടെ കാണാൻ കഴിയും. ഇപ്പോൾ വന്നിട്ട് ഒരു 280 പോയിൻറ്റ്സ് ഇവിടെ നമുക്ക് ഏൺ ചെയ്യാൻ കഴിയും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു 280 പോയിൻറ്റ്സ് ഇതൊന്ന് വന്നിട്ട് ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഇവിടെ കാണാൻ കഴിയും. ഓക്കെ, ആൾറെഡി നമ്മൾ ഏൺ ചെയ്ത കോയിൻസ് ഇവിടെയുണ്ട്. ഇപ്പോൾ വന്നിട്ട് OGC പോയിൻ്റാണ് ഇവിടെ ക്ലെയിം ആകുന്നത്. ഇപ്പോൾ ഇവരുടെ കമ്മ്യൂണിറ്റിയിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇവരുടെ കൂടുതൽ അനൗൺസ്മെൻറ്റ് നമുക്ക് ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതിൽ രണ്ടാമത്തെ ഈ വാലറ്റ് പേജിൽ വന്നിട്ട് നമ്മുടെ പുതിയ ഒരു ഈ പോയിൻറ്റ്സിൻ്റെ ഒരു സിസ്റ്റമാണ് ഇവർ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ലാസ്റ്റ് ഒരു ടൈമിൽ ഇവർ പറഞ്ഞിരുന്നത് ഇതിൻ്റെ വാലറ്റ് അഡ്രസ്സൊക്കെ എൻ്റർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഈ കാണുന്ന ഈ നമ്മുടെ പ്രൊഫൈലിൻ്റെ ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് എഡിറ്റ് your wallets എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ വന്നിട്ട് നമ്മുടെ ആൾറെഡി എത്തേറിയം അഡ്രസ്സ് ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടോണിൻ്റെയോ ട്രോണിൻ്റെയോ ഒക്കെ നേരത്തെ ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക നിങ്ങളുടേത് ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഓരോന്നായിട്ട് ആഡ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഇത് നമ്മുടെ മെയിലിലേക്ക് വീണ്ടും ഒരു OTP പോകും.
അപ്പോൾ OTP നിങ്ങൾ കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇവിടെ വന്നിട്ട് നമ്മുടെ അഡ്രസ്സ് ഇവിടെ കൊടുക്കുക. അഡ്രസ്സ് വന്നിട്ട് ഇവിടെ ഇപ്പോൾ വന്നിട്ട് നമുക്ക് കൊടുക്കേണ്ടത് ഏതാണ്? ടോണിൻ്റെ അഡ്രസ്സാണ് കൊടുക്കുക. നിങ്ങളുടെ ടോൺ കീപ്പറിൻ്റെ അല്ലെങ്കിൽ ടെലഗ്രാം വാലറ്റിൻ്റെ ഏതാണ് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന അഡ്രസ്സ് ഇവിടെ കൊടുത്തതിന് ശേഷം സേവ് ചെയ്യുക. അതുപോലെ തന്നെ ട്രോണിൻ്റെ രണ്ട് അഡ്രസ്സും സേവ് ചെയ്യണം, തമ്മിൽ മാറിപ്പോകരുത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കോഡുകളൊക്കെ കൊടുക്കുക, ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളോ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.